Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സുകളുടെ ഡീറ്റെയിൽസ് പറയാനായിട്ടാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സുകളുടെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, ആ ഒരു വീഡിയോക്ക് ഒരുപാട് നല്ല കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അതിലുണ്ടായിരുന്നൊരു കമൻ്റായിരുന്നു കേട്ടോ, ഇത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സുകൾക്കെല്ലാം എത്ര രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. ഫസ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രൈസ് പറയാം കേട്ടോ. മെറ്റീരിയലിൻ്റെയും നമ്മൾ ചെയ്ത വർക്കിൻ്റെയും അനുസരിച്ച് മോശമല്ലാത്ത രീതിയിലുള്ള ഒരു പ്രൈസ് നമുക്ക് ഇടാം കേട്ടോ. അതായത് വാങ്ങുന്ന കസ്റ്റമറിനും കൊടുക്കുന്ന നമുക്ക് മോശമല്ലാത്ത രീതിയിലുള്ള ഒരു എമൗണ്ട് പറയാം കേട്ടോ നമുക്ക്. ഇതുപോലെയുള്ള ഒരു നെറ്റിൻ്റെ ഡ്രസ്സിന് എങ്ങനെ വന്നാലും ആയിരം രൂപയിൽ കുറച്ച് എവിടെയും കിട്ടില്ല. നമ്മൾ മെറ്റീരിയൽ എടുത്ത് തയ്ച്ച് കൊടുക്കുമ്പോൾ മെറ്റീരിയലിൻ്റെ ക്യാഷും സ്റ്റിച്ചിങ് ചാർജും കൂടെ കൂട്ടിയിട്ട് നല്ലൊരു ക്യാഷാവും. ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയലിന് മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരുന്നുണ്ട് കേട്ടോ. സ്കേർട്ടിൻ്റെ നെറ്റിന് നാൽപ്പത് രൂപയും പിന്നെ ഈ ഒരു ഡ്രസ്സിന് ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലും കോട്ടൻ്റെ മെറ്റീരിയലുമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ടോപ്പിൽ ഒരു ബോ വെച്ച് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഫ്രണ്ടിലൊരു കുഞ്ഞു ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സിന് ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. സ്വീക്കൻസ് ത്രെഡും വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ടോപ്പിൻ്റെ നെറ്റിൻ്റെ മെറ്റീരിയൽ. ഈ ഒരു ടോപ്പിന് ലെങ്ത്ത് വരുന്നത് പത്തിഞ്ചാണ്, ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചും അതിൻ്റെ പകുതി പതിനൊന്നര ഇഞ്ച്. അതുപോലെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സെയിൽ ചെയ്യുന്ന നമുക്കും വാങ്ങുന്ന അവർക്കും മോശമല്ലാത്തൊരു എമൗണ്ട് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ പ്രൈസ് നോക്കാം കേട്ടോ. ഈ ഒരു ഫ്രോക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ഡ്രസ്സിൻ്റെ ബാക്കി വന്ന പീസ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഡ്രസ്സാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയൽ ഞാൻ വാങ്ങിയിട്ട് ഏജ് മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു. എട്ട് വയസ്സായ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ഫ്രോക്ക് ചെയ്തിരുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത്തി രൂപ വരുന്ന ഒരു സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലായിരുന്നു കേട്ടോ. ഇതുകൂടാതെ ലൈനിങ്, പാറ്റർ കോളർ, ബാക്കിൽ സിബ് എല്ലാം വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്.
ഈ ഒരു ഫ്രോക്കിൻ്റെ സൈസ് വരുന്നത് പതിനാറ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്നൊരു ഫ്രോക്കാണിത്. ഒരു വയസ്സ് ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്നൊരു ഫ്രോക്കാണ് കേട്ടത്. പാറ്റേണൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ റയോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ പുറകിലും സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ഒരു കുഞ്ഞു ബോ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രോക്കിന് ഞാൻ പ്രൈസ് ഇട്ടിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ റേറ്റ് പറയാം കേട്ടോ. ഈ ഒരു ഫ്രോക്കിൻ്റെ ബോഡി പാർട്ടിന് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നെക്കിൽ നമ്മൾ സ്റ്റോണ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പഫ് സ്ലീവാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ട് പാർട്ട് നമ്മൾ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് ഈ ബോഡി സ്കേർട്ട് പാർട്ടിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കാണാൻ ഭംഗിയുള്ള നല്ലൊരു ഫ്രോക്കാണിത്. ഈ ഒരു ഫ്രോക്കിന് ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കോട്ടൺ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തൊന്നിഞ്ച് ലെങ്ത്തിൽ വരുന്നൊരു ഫ്രോക്കാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്കിന് ഞാൻ പ്രൈസ് ഇട്ടിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രൈസ് നോക്കാം കേട്ടോ. ഇതൊരു ഒന്നര വയസ്സായ ബേബിയുടെ അളവിന് ചെയ്തെടുത്തിട്ടുള്ള ഒരു പാൻറ്റും ഷർട്ടുമാണ്. ഈ ഒരു ഷർട്ടിന് കോളർ വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവിൽ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്നിൽ ബട്ടണൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പാണിത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് ഞാൻ എൻ്റെ ഒരു മോൾക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ബാക്കി വന്ന പീസ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇത്. ഇതൊരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. ഇത് നല്ല കളറും ഒക്കെ ആയിട്ട് നല്ലൊരു മെറ്റീരിയലായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ മോൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ്. ധോത്തി മോഡലിലാണ് കേട്ടോ ഈ ഒരു പാൻറ്റും ടോപ്പും ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവൊക്കെ വന്നിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പായിരുന്നു കേട്ടോ ഇത്. താഴെ ആപ്പിൾ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ക്രേപ്പ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാൻറ്റ് ചെയ്തിട്ടുള്ളത്. ധോത്തി മോഡലിലാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പാൻറ്റിൻ്റെ താഴെയാണ് കേട്ടോ വർക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. എനിക്കൊരുപാട് നല്ല അഭിപ്രായം കിട്ടിയൊരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. ഒരുപാട് പേര് നല്ല കമൻസ് പറഞ്ഞിരുന്ന ഡ്രസ്സായിരുന്നു ഇത്. മോൾക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു. ഈ ഒരു ബേബിയുടെ ഈ ഒരു ഡ്രസ്സിന് ഞാൻ പ്രൈസ് ഇട്ടിരിക്കുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ ബട്ടണൊക്കെ വെച്ച് കൊടുക്കുന്നത് പുറത്തു നിന്നാണ് കേട്ടോ. ബട്ടൺ ഹൗസിൽ പോയിട്ടാണ് ബട്ടണൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് നാനൂറ് രൂപ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു പാൻറ്റിൻ്റെ മെറ്റീരിയൽ ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു പാൻറ്റിൻ്റെ അലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രൈസ് നോക്കാം കേട്ടോ.
ഇത് ഞാനൊരു മൂന്ന് ഇരുപതിൻ്റെ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് ടോപ്പ് അടിച്ച് കഴിഞ്ഞതിൻ്റെ ബാക്കി വന്ന മെറ്റീരിയൽ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. വർദ്ധമാൻ മെറ്റീരിയലാണിത്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ടോപ്പ് അടിച്ച് കഴിഞ്ഞതിൻ്റെ ബാക്കി വന്ന പീസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്ന പീസ് കൊണ്ട് നല്ലൊരു ഫ്രോക്ക് അടിക്കാനുള്ള പീസ് നമുക്ക് ബാക്കിയുണ്ടായിരുന്നു. ഏത് കട്ട് പീസ് നമ്മുടെ കയ്യിൽ കിട്ടിയാലും നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് അത് ഏത് രീതിയിൽ വേണമെങ്കിലും മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിതൊരു ഒന്നര വയസ്സായ മോളുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിൽ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്, താഴെയും മേലെയും ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഒരു പട്ട വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നമ്മൾ വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഫ്രോക്കിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് ഇട്ടിട്ടുള്ളത്. കുറച്ച് വർക്ക് വന്നിട്ടുള്ളൊരു ഫ്രോക്കായിരുന്നു കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. കൂടുതലായിട്ടൊന്നുമില്ല, നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാനും മേലെയും താഴെയൊക്കെ ഫ്രില്ലിട്ട് കൊടുക്കാനും അതുപോലെ പട്ട വെച്ച് കൊടുക്കാനും ബാക്കിൽ നമ്മൾ ഇൻവിസിബിൾ സിബാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് പണി വന്നിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിന് അഞ്ഞൂറ് രൂപ പ്രൈസ് ഇട്ടിരിക്കുന്നത്. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ ഇതൊരു നൈറ്റി മെറ്റീരിയൽ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണെന്ന്. ഫ്രോക്കിന് ഭംഗിയുണ്ടോ എങ്കിൽ ആവശ്യക്കാരും ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഫ്രോക്കിൻ്റെ cutting and stitching video upload ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കും. ഇനി ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസാണ് കേട്ടോ പറയുന്നത്. ഇതൊരു പ്ലെയിൻ റയോൺ മെറ്റീരിയൽ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഒരു രണ്ട് വയസ്സായ ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിൻ്റെ ഇവിടെ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറിയൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനും ഒരു കോട്ടൻ്റെ ലൈനിങ് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ലൈനിങ്ങുമേലാണ് കേട്ടോ നമ്മൾ ഈ ഒരു താഴെയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ലൊരു കളർഫുള്ളായിട്ടൊരു ഫ്രോക്കാണ് കേട്ടത്. ഈ ഒരു ഫ്രോക്കിന് ഞാൻ മുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് കേട്ടോ പ്രൈസ് ഇട്ടിരിക്കുന്നത്. കൊടുക്കുന്ന നമുക്കും വാങ്ങുന്ന കസ്റ്റമേഴ്സിനും ഒട്ടും മോശമില്ലാത്ത രീതിയിലുള്ളൊരു പ്രൈസാണ് കേട്ടോ ഈ ഒരു മുന്നൂറ്റമ്പത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം കേട്ടോ. ഇതൊരു മൂന്ന് നാല് വയസ്സായ ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് തന്നെയാണ് കേട്ടത്. നമ്മൾ സ്ലീവ് പഫ് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ താഴെ മേലെയൊക്കെ ആയിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കോളർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളറിൻ്റെ താഴെയായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ താഴെയാണെങ്കിലും പട്ട വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ താഴെ നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ മുന്നിൽ ബട്ടനാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ട്വൻറ്റി ഫോർ ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു ഫ്രോക്കാണ് ഇട്ടത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. ഇതിന് ഞാൻ പ്രൈസ് ഇട്ടിരിക്കുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പണി വന്നിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. അതായത് ഈ താഴെയൊക്കെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനും അതുപോലെ കോളർ വെച്ച് കൊടുക്കാനും കയ്യിൻ്റെ താഴെയാണെങ്കിലും പട്ട വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല പണി വന്നിട്ടുള്ളൊരു ഫ്രോക്ക് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിവസം കൊണ്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ഓരോ ഡ്രസ്സിനും ചെയ്യുന്ന വർക്കിനനുസരിച്ച് നമുക്ക് പ്രൈസ് പറയാം കേട്ടോ. അത് എന്താ പറയുക, ആവശ്യക്കാരാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയിരിക്കും കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സിന് കാണിച്ചിട്ട് അവർ വാങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ചെങ്ങാണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഡ്രസ്സുകൾ സ്റ്റിച്ചിങ് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നിയാൽ ഒരുവിധം ആളുകളൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ എങ്ങനെയായാലും അവർ ഡ്രസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. പിന്നെ വരുന്ന കസ്റ്റമേഴ്സിനോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഇത് നമ്മൾ കട്ട് പീസ് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണെന്നുള്ളതൊന്നും. അപ്പം നമ്മൾ നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക എന്ന് പറയാം കേട്ടോ. അവരോട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണെന്ന് പറയുക. അപ്പോൾ അവർക്ക് പ്രൈസ് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ അവർ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടോ. ഈ ഒരു ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു പത്ത് ഡ്രസ്സോളം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ആ പത്ത് ഡ്രസ്സും എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ തന്നെ സെയിലായിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.